swalath കൊണ്ട് രക്ഷപ്പെട്ടൊരു കുടുംബം, മഹദിയായ റാബിയത്തുൽ അദബിയ. റാബിയ ബീവി അല്ലാഹുവിന്റെ ഔലിയാക്കളിൽ മഹദിമാരിൽ അറിയപ്പെട്ട മഹദിയാണ്. വലിയ പ്രശസ്ത കുടുംബത്തിൽ പിറന്ന മോളാണ്. ആ കുടുംബത്തിലെ നാലാമത് പ്രസവിച്ചതും പെൺകുട്ടിയാണ്. ആ കുടുംബത്തിന് വലിയ സന്തോഷമാണ്. പെൺകുട്ടി എന്നത് ജീവിതത്തിൽ വലിയ ബർക്കത്താണ്. ആദ്യത്തെ ഒരു പുതുമണവാട്ടി ദമ്പതികൾക്ക് ആദ്യം അള്ളാഹു കൊടുക്കുന്നത് പെൺകുട്ടിയാണെങ്കിൽ അവരെ ജീവിതത്തിൽ വലിയ ബർക്കത്തുണ്ട് എന്നതിന്റെ അടയാളമാണ് അത് എന്ന് കിതാബിൽ കാണാം. അതുകൊണ്ട് ആൺകുട്ടികൾ മോശക്കാരാണ്, ബർക്കത്തില്ല എന്നതല്ല അതിനർത്ഥം. ആൺകുട്ടിയെ അപേക്ഷിച്ച് പെൺകുട്ടിക്ക് വലിയ മഹത്വം ഉണ്ട് എന്ന് ഞാൻ സൂചിപ്പിച്ചതാണ്. റാബിയത്തുൽ അദബിയ ബീവി ആ കുടുംബത്തിലെ നാലാമത്തെ പെൺകുട്ടിയാണ്. അതുകൊണ്ടാണ് റാബിയ എന്ന പേര് വന്നത്. റാബിയ ബീവിയുടെ വീട്ടിൽ വലിയ ദാരിദ്ര്യമാണ്, കൊടും പട്ടിണിയാണ്. തിന്നാനുള്ള ഭക്ഷണം ആ വീട്ടിലില്ല, കുടിക്കാനുള്ള പാനീയം അവിടെയില്ല. ഈ കാണുന്ന ബൾബുകൾ ഇതൊക്കെ കണ്ടുപിടിച്ചത് തോമസ് ആൽവ എഡിസൺ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞനാണ്. ആ ശാസ്ത്രജ്ഞനൊക്കെ ജനിക്കുന്നതിന് വർഷങ്ങൾക്ക് മുമ്പാണ് ഇത്. പഴയ കാലങ്ങളിൽ കത്തിച്ചിരുന്ന ചിമ്മിണിക്കൂട് വിളക്ക്, ഈ വിളക്കിൽ ഒഴിക്കാനുള്ള എണ്ണ ആ വീട്ടിലില്ല. കുഞ്ഞിന് കുളിപ്പിക്കുമ്പോൾ ഉപയോഗിക്കുന്ന സോപ്പ് വാങ്ങാൻ ആ വീട്ടിൽ പണമില്ല. വലിയ വിഷമത്തോടെ കഴിയുന്ന കുടുംബം. ആ കുടുംബത്തിന് ഈ കൊടും ദരിദ്രത്തില് പട്ടിണിയിൽ കഴിയുന്ന കുടുംബം. മഹദിയവർകളുടെ പിതാവിന് പണിയില്ല, വീട്ടിൽ തന്നെയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഭാര്യ പറയുന്നു, നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ നേരെ പോകണം തൊട്ടടുത്തുള്ള വീട്ടിലേക്ക്. ആ വീട്ടിലേക്ക് പോയിട്ട് വീട്ടുകാരിൽ നിന്ന് ക്യാഷ് കടം വാങ്ങണം, സ്വർണം നിങ്ങൾ വാങ്ങണം, സ്വർണ്ണ നാണയം വാങ്ങണം. അന്നവർക്ക് ജീവിക്കാനുള്ള ഉപാധിയാണ് കറൻസിക്ക് പകരം അന്ന് ഉപയോഗിക്കുന്നത് അതാണ്. ഏതായാലും ആ വീട്ടുകാരോട് ചോദിക്കാൻ വേണ്ടി ഭാര്യയുടെ സമ്മതപ്രകാരം സമ്മർദ്ദം മൂലം വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. ആ വീട്ടിലേക്ക് പോയിട്ട് മഹാനവറുകൾ എന്ത് ചെയ്തു? വീട്ടുകാരെ വിളിക്കാൻ വേണ്ടിയിട്ട് വാതിലേക്ക് കൈ മുട്ടാൻ വേണ്ടി ഇങ്ങനെ വെച്ചു. പക്ഷേ വീട്ടുകാരെ മുട്ടി വിളിച്ചില്ല. ആ വീട്ടിലുള്ള ആളുകള് മഹദി അവർകളുടെ റാബിയ ബീവിയുടെ ഉപ്പ വിളിക്കാത്തത് കൊണ്ടോ വീട്ടുകാർ വാതിലും തുറന്നില്ല. മഹദിയ മഹാനവർകൾ ചിന്തിച്ചു, റബ്ബേ, ഞാൻ എന്റെ ജീവിതത്തിൽ ഒരു തീരുമാനം ഞാൻ എടുത്തിട്ടുണ്ട്. എന്റെ സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് ഒരാളെ മുമ്പിലും ഞാൻ കൈനീട്ടൂല, യാചിക്കൂല എന്ന് തീരുമാനമെടുത്ത ഞാൻ പിന്നെ എങ്ങനെയാണ് ഈ വീട്ടുകാരിൽ നിന്ന് ഞാൻ ക്യാഷ് വാങ്ങുന്നത്? അതുകൊണ്ട് വേണ്ട, എന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം മുഹമ്മദ് റസൂലുള്ളാഹി, എന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം അല്ലാഹു എനിക്ക് കാണിച്ചു തരുമെന്ന ഉറച്ച വിശ്വാസത്തോടെ ആ മഹാനവറുകൾ വീട്ടിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നപ്പോ ഭാര്യ ചോദിച്ചു, എന്താണ് ആ വീട്ടുകാര് തന്നത്? അവിടുന്ന് പറയുന്നു, ഇല്ല ഇല്ല, ഒന്നും കിട്ടിയില്ല, ഒന്നും തന്നില്ല, വാതില് തുറന്നില്ല. വാതില് തുറക്കാതെ വിഷയം പറഞ്ഞ കളവല്ല, സംഭവം അങ്ങനെയാണല്ലോ. വിളിക്കാത്ത വിവരവും മഹാനവറുകൾ പറഞ്ഞിട്ടുമില്ല. ഏതായാലും വീട്ടിൽ നിന്ന് ഒന്നും കിട്ടിയില്ല എന്ന് വന്നപ്പോ ഇതറിഞ്ഞ മഹാനായ റാബിയ, മഹദിയായ റാബിയ ബീവിയുടെ ഉമ്മ കരയാൻ തുടങ്ങി. വല്ലാത്ത പ്രയാസത്തിലാണ്. എങ്ങനെ ഞങ്ങൾ നാളെ കഴിയും? ഈ കുഞ്ഞിന് മുലപ്പാല് കൊടുക്കണം. കുഞ്ഞിന് മുലപ്പാല് കൊടുക്കണമെങ്കിൽ ഉമ്മ ആദ്യം ഭക്ഷണം കഴിക്കണം. ഉമ്മാന്റെ മാറിടത്തില് ഒരു പാലുമില്ല. വല്ലാത്ത വിഷമത്തിൽ കഴിയുന്ന കുടുംബം. മഹദിയായ റാബിയ ബീവിയുടെ ഉമ്മ കരയാൻ തുടങ്ങി. ഇത് കണ്ട് ബേജാറായ ഭർത്താവ് ഒരു ഭാഗത്ത് ഇങ്ങനെ ടെൻഷനായി നിൽക്കുന്നു. അവിടെ ഉറങ്ങിപ്പോകുന്നു. ഉറക്കത്തിൽ വരുന്നു ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കടന്നു വരികയാണ്. തങ്ങൾ വന്നിട്ട് ചോദിക്കുന്നു, ഓ അബൂ, എന്താണ് ടെൻഷൻ അടിക്കുന്നത്? എന്തിനാണ് ബേജാറാകുന്നത്? നിങ്ങൾക്ക് വേണ്ടത് എല്ലാ പ്രതിവിധിയും ഞാൻ പരിഹാരം പറഞ്ഞു തരാം. നിങ്ങൾക്ക് അല്ലാഹു തന്ന നാലാമത്തെ പെൺകുട്ടിയെ റാബിയ ബീവി ലോകത്ത് അറിയപ്പെടേണ്ട മഹദിയാണ്. ഒരുപാട് ആളുകളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകേണ്ട മഹദിയാണ്. ഒരുപാട് ആളുകൾക്ക് ശഫാഅത്തിൽ കൊടുക്കേണ്ട മോളാ. ഇത്രയും നല്ല ഒരു സ്വാലിഹത്തായ മകളെ അള്ളാഹു നിങ്ങൾക്ക് തന്നുവല്ലോ. നിങ്ങൾ അള്ളാഹുവിന് ശുക്ർ ചെയ്യണം. നിങ്ങളെ പ്രശ്നത്തിനുള്ള പരിഹാരം ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ രാവിലെ പോകണം, ബസറയിലേക്ക് പോകണം. ആ ബസറയിലേക്ക് പോയാൽ അവിടെ വലിയൊരു കൊട്ടാരം കാണാം. ആ നാട് ഭരിക്കുന്ന രാജാവിന്റെ പേര് ഈസ ഇബ്നു ദാദാൻ എന്ന് പറയുന്ന രാജാവിനെ നിങ്ങളൊന്ന് പോയിട്ട് കാണണം, ഞാൻ പറഞ്ഞയച്ചതാണെന്ന് പറയണം. ആ ഈസ ഇബ്നു ദാദാൻ എന്ന് പറയുന്ന രാജാവ് എന്നെ സ്നേഹിക്കുന്ന നല്ലൊരു രാജാവാണ്, എന്റെ പേര് swalath അധികരിപ്പിക്കുന്ന രാജാവാണ്, എല്ലാ ദിവസവും ധാരാളം swalath ചൊല്ലുന്നു. ആ മനുഷ്യന് ഒരു ദിവസം മുടങ്ങാതെ swalath പറയും, എല്ലാ ദിവസവും 100 swalath ചൊല്ലും. വെള്ളിയാഴ്ച രാത്രിയായാൽ 400 swalath പറയും. ഇന്നലെ രാത്രി 400 swalath ചൊല്ലേണ്ട ദിവസമായിരുന്നു. പക്ഷേ ഇന്നലെ swalath പറയാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അവർ മറന്നു പോയതാണ്, ഉറങ്ങിപ്പോയതാണ്. മഹാനവർകളുടെ സ്വപ്നത്തിലാണ് റസൂലുള്ളാഹി തങ്ങളിൽ നിന്ന് വിവരം കിട്ടുന്നത്. എന്നിട്ട് പറയുന്നു, രാജാവിനോട് പറയണം, ഇന്നലെ രാത്രി ചെല്ലാത്ത 400 സ്വലാത്തിന് പകരം 400 സ്വർണ്ണ നാണയം തരാൻ വേണ്ടി ഞാൻ പറഞ്ഞ വിവരം നിങ്ങളൊന്ന് പറയണം. അങ്ങനെ മാഷാ അല്ലാഹ് ഉറക്കിൽ നിന്നുണരുകയാണ്. റസൂലുള്ളാഹിനെ കണ്ട സന്തോഷമാണ്. ഈ പറഞ്ഞ വിവരങ്ങളൊക്കെ ഒരു പേപ്പർ എടുക്കുകയാണ്, അതിൽ രേഖപ്പെടുത്തുകയാണ്. രാവിലെ പുറപ്പെടുകയാണ്, ബസറയിലേക്ക് പോവുകയാണ്, മന്ദം മന്ദം നടക്കുകയാണ്, കൊട്ടാരത്തിലേക്ക് എത്തുകയാണ്, പാറാവുകാരനെ കാണുകയാണ്, പാറാവുകാരന്റെ കയ്യിൽ കത്ത് കൊടുക്കുകയാണ്, കത്ത് രാജാവിന് കൈമാറുകയാണ്. കൊട്ടാരത്തിന്റെ അകത്തളങ്ങളിലെ പർദീസിലെ അരമനയിലെ സിംഹാസനത്തിലിരിക്കുന്ന രാജാവിന്റെ കയ്യിലേക്ക് ഈ കത്ത് കിട്ടിയപ്പോ രാജാവ് എഴുന്നേറ്റ് നിന്ന് വായിച്ചു നോക്കുമ്പോ മാഷാ അല്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പറഞ്ഞ വിവരങ്ങളാണ് കത്തിലുള്ളത്. ഞാൻ എപ്പോഴും പറയുന്ന swalath റസൂലുള്ളാഹിക്ക് ലഭ്യമായിട്ടുണ്ട്. റസൂലുള്ളാഹി തങ്ങള് ഇതിന്റെ സാക്ഷ്യപത്രമാണ് ഈ കത്തിലുള്ളത്. ഇന്നലെ ഞാൻ പറയാത്ത swalath ആ കാരണം എന്നെ ഒന്ന് ഓർമ്മപ്പെടുത്തിയതാണ് തങ്ങള്. ജാടയില്ലാത്ത രാജാവ്, അലാളിത്യത്തിന്റെ പ്രതീകമായ വിനയത്തിന്റെ ഏറ്റവും വലിയ പര്യായമായ അതേ താഴ്മയുടെ നിറകൂടമായ രാജാവ് കൊട്ടാരത്തിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. ആ കത്ത് കൊണ്ടുവന്ന റസൂലുള്ളാഹിനെ കണ്ട റാബിയ തങ്ങളെ ഉപ്പാനെ റാബിയ ബീവിന്റെ ഉപ്പാനെ കാണാൻ വേണ്ടി പുറത്തേക്ക് വരുന്നു. റാബിയ ബീവിയുടെ പിതാവിനെ കാണുമ്പോ കെട്ടിപ്പിടിക്കുന്നു, ചുംബനം വെക്കുന്നു, കാര്യങ്ങളെ പറയുന്നു. ഞാനെന്നും പറഞ്ഞ swalath തങ്ങൾക്ക് കണ്ടുവല്ലോ, എത്തിയല്ലോ. പക്ഷേ ഇന്നലെ രാത്രി 400 swalath പറയേണ്ട ദിവസമാണല്ലോ. ഇന്നലെ പറയാത്ത swalath തങ്ങളെ എന്നെ ഓർമ്മപ്പെടുത്തി. അതിന് പകരം പറയാത്തതിന്റെ പ്രായശ്ചിത്തമായി 400 സ്വർണ്ണ നാണയം തരാൻ വേണ്ടി പറഞ്ഞുവല്ലോ. ഞാനത് തരാമെന്ന് പറഞ്ഞിട്ട് മഹാനവർകളതാ രാജാവ് 400 സ്വർണ്ണ നാണയം എടുത്തു കൊടുക്കുന്നു. കിതാബില് കാണാം, പകരം 1000-ഓളം സ്വർണ്ണനാണയം സമ്മാനം കൊടുത്തു. നാട്ടുകാർക്ക് അതേ 2000-ഓളം സമ്മാനങ്ങൾ പാരിതോഷികമായി കൊടുത്തു.